അതൊക്കെ വലിയ കാര്യമാവുന്ന എനിക്കൊന്നുമില്ല. പെണ്ണുങ്ങൾ, അധിക പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ട അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ല. നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് 17 കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് 17 തേത്ത മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം അതുപോലല്ലേ? ഇവര് എവിടെയിരുന്നു? ഈ 2 കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ ഈ മാറ്റങ്ങൾ. രാഹുൽ മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച് മുസ്ലിം ലീഗ് ദേശീയ treasurer PV. Abdul Wahab MP. Nilambur government model UP സ്കൂളിൽ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുലിനെതിരെയുള്ള എൽഡിഎഫിന്റെ ആസൂത്രിത ആക്രമണം യുഡിഎഫിനാവില്ല, എൽഡിഎഫിനാകും തിരിച്ചടിയാകുമെന്നുള്ള മുന്നറിയിപ്പും പി.വി. അബ്ദുൾ വഹാബ് നടത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ച സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നത് അദ്ദേഹത്തിന്റെ പക്ഷത്ത് നീതിയുള്ളത് കൊണ്ടാകാമെന്നും പി.വി. അബ്ദുൾ വഹാബ് എംപി. ആദ്യമായാണ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. വ്യക്തമായ ആസൂത്രിതവുമായ ഒരു നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നിരിക്കുന്നതെന്നും 2 വർഷം മുമ്പ് പഴക്കമുള്ള ഒരു കേസ് ഇപ്പോൾ കുത്തിപ്പൊക്കിയത് ശബരിമല കൊള്ള അടക്കം മറച്ചുവെക്കുവാനും യുഡിഎഫിനെ കടന്നാക്രമിക്കുവാനുമാണെന്നും പി.വി. അബ്ദുൾ വഹാബ് എംപി പറഞ്ഞു.
വലിയ കാര്യമാവുന്ന എനിക്കൊന്നുമില്ല. പെണ്ണുങ്ങൾ, അധിക പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ട അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ലല്ലോ. ഇതിൽ ഇര ആളെന്നല്ല, ഇതൊക്കെ ആകാശത്ത് നിന്ന് വരുന്ന പരാതികളും അതിന് ഭരണകൂടം അതിനൊപ്പിച്ചു.
നിങ്ങൾ രണ്ടാമത്തെ അതിജീവിതടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലോ.
അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് 17 കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? എത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് 17 തേത്ത മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം അതുപോലല്ലേ? ഇവര് എവിടെയിരുന്നു? ഈ 2 കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത്. അന്നേ പറയാമായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് പറയാ, അവിടെ മുഖ്യമന്ത്രിക്ക് കെപിസിസി കൊടുക്കുക, ഇതൊക്കെയാണ് വഴി. ധൈര്യമുള്ള ആൾക്കാർ, സ്ത്രീകളുണ്ടെന്ന് തെളിയിച്ചില്ല ഇപ്പൊ നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള.
പക്ഷെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്തിൽ ഇത്തരം വിഷയം വരുമ്പോൾ നമ്മൾ സ്ത്രീപക്ഷത്ത് നിൽക്കുക എന്നുള്ളതല്ലേ പൊതു?
അല്ല, അങ്ങനെയല്ല. അതാ പറഞ്ഞതേ, നമ്മൾ സാധാരണഗതിയിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നിങ്ങളെ പറഞ്ഞ മാതിരി ഒരു അഭിപ്രായമില്ല, സ്ത്രീകളൊപ്പം നിൽക്കുക. കാരണം അവരാണ് എല്ലാ രംഗത്തും പിന്തള്ളപ്പെടുന്നത്, അതിൽ ആക്രമിക്കപ്പെടുന്നത്, പീഡിക്കപ്പെടുന്നത്. ഇപ്പൊ കേരളത്തിലല്ല സ്ഥിതി. കേരളത്തിലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് അവരനുഭവിക്കൂല. നിലവിലുള്ള കേരളത്തിലെ സ്ത്രീ സമൂഹം അംഗീകരിക്കില്ല. ഇവിടെ ഡൽഹിയിലോ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഓക്കെ. ഇവിടെ അതിന് ധൈര്യമുള്ള കുട്ടികളാണ്, അങ്ങനത്തെ കുട്ടികൾ തലമുറ ഇവിടെ ഉള്ളത്.
അപ്പൊ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയ നിലപാടോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അല്ല, അത് അവരുടെ പാർട്ടിക്കാരിയാണ്. അവരാരെ പുറത്താക്കണം, ആരാരെ എടുക്കണം, സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. ഞങ്ങൾക്ക് അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ എനിക്ക് തീരെ അഭിപ്രായം,
ഇതിനഭിപ്രായമുണ്ട്
എനിക്ക് തീരെ അഭിപ്രായമില്ല.
ആ വിഷയത്തിൽ.
അങ്ങനെയല്ല, ഇവരെടുക്കുക എടുത്തില്ല എന്നുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ട, അവരനുഭവിക്കേണ്ടതാണ് അവരെ പാർട്ടി. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണല്ലോ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടാകുക. അല്ലാതെ വെറുതെ ഏകപക്ഷീയമായിട്ടാവില്ലല്ലോ.
ആ വിഷയം തെരഞ്ഞെടുപ്പിൽ UDFിനെ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായിട്ട് ബാധിക്കുമോ?
ഒരു നിലക്കും ബാധിക്കൂല. എനിക്ക് തോന്നുന്നത് ഇതേപോലുള്ള സർക്കാർ തലത്തിലുള്ള ഈ ആക്രമണങ്ങൾ നേരെ തിരിച്ചുണ്ടാകുക, ഓപ്പോസിറ്റ് ഉണ്ടാകുക. കാരണം
പക്ഷെ അപ്പോഴും ഒരു MLA ഇത്രയും ഒരാഴ്ചയായിട്ട് ഒളിവിൽ താമസിക്കുകയാണ്. ഇതുവരെ അദ്ദേഹം പുറത്തു വരാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
അല്ല, അയാളെ അനാവശ്യമായി അറസ്റ്റ് ചെയ്യുന്ന അയാൾക്ക് ഫുൾ ബോധ്യം ഉണ്ടാവും. പോയി നിന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ അങ്ങനെ മുൻകൂർ ജാമ്യം കൊടുത്തു അല്ലേ, രണ്ടിലും കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ?
ഇന്നലെ
പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, വേണ്ട തെളിവില്ല, സംശയമാണ്, ഇതൊരു കരുതിക്കൂട്ടുള്ള ആക്രമണം എന്ന് പറയാതെ പറഞ്ഞിട്ടുണ്ട് കോടതി.
ആദ്യമായിട്ടാണ് ഒരു UDF നേതാവ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുന്നത്.
ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചില്ലല്ലോ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചിട്ടില്ല, അയാളെ എതിർത്തിട്ടില്ല. അവരെ വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ ഞാൻ എന്തൊക്കെ വ്യക്തിപരമായ സംഗതികളൊക്കെ, പക്ഷെ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു MLA അല്ലെങ്കിൽ ഒരു MP, നമുക്ക് പൊതു നിർബന്ധമില്ലെങ്കിലും ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്.
അല്ല, ഈ കോൺഗ്രസിലെ നേതാക്കളടക്കം ഈ MLA-ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. VD Satheesan ആയിക്കോട്ടെ, അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആയിക്കോട്ടെ, കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇത്തരത്തിൽ MLA-ക്കെതിരെ.
ഞാൻ ആദ്യം പറഞ്ഞില്ല, അത് കോൺഗ്രസിന്റെ ഉള്ളിൽ അവർ ചർച്ച ചെയ്യേണ്ടത്, അവർ പറയേണ്ടതാണ്. ഞാനതൊന്നുമല്ല. അവരുടെ നേരെ മറിച്ച് എൻ്റെ പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം.
താങ്കളുടെ പാർട്ടിയിലായിരിക്കും എന്തായിരിക്കും നിലപാട്?
അതിൽ അന്ന് അങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ അതൊരു അങ്ങനെ ആകാശത്തിലുള്ള ചോദ്യം. ഞാൻ ആ ചുറ്റുപാടനുസരിച്ച് അന്നത്തെ കാര്യങ്ങൾ അനുസരിച്ച് അത് പാർട്ടിയാണ്.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി UDFിന് ഗുണമാവുമെന്നാണ് പ്രതീക്ഷ.
ഞാൻ വിചാരിക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് തങ്ങൾ പറഞ്ഞതൊക്കെ. ഇലക്ഷൻ വരുമ്പോൾ പ്രത്യേകിച്ച് ശക്തമായി ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ SIT വളരെ മുന്നോട്ട് പോവുക. ഈ സമയത്ത് വെച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാകുമ്പം നമ്മൾ സംശയിച്ചു പോവുക ആരാണ് അത്. ഈ ഇലക്ഷൻ അടുത്തിട്ടാണത്.
അതായത് അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നാണ്. അപ്പോൾ
ഞാൻ ഗൂഢാലോചന പറയില്ല. അങ്ങനത്തെ ഗവൺമെന്റ് ഏതായാലും ഈ കാര്യത്തിൽ സർക്കാർ UDFിനെതിരായിട്ട് ഏതൊക്കെ നിലക്ക് എതിർക്കാൻ സാധിക്കുന്നത്. കാരണം അവർ ജീവൻ മരണ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് അവർ ജോലി ചെയ്യുന്നു, അത് ശരിയാണ് തെറ്റാണെന്ന് പറയുമ്പോൾ ശരിയല്ല എന്നാണ് എൻ്റെ ഗവൺമെന്റ് നിലപാട്. ചില പ്രത്യേക കേസുകൾ അന്വേഷിക്കുന്നു, ചില കേസുകൾ വൈകിപ്പിക്കുന്നു, ചിലത് എടുക്കുന്നില്ല. ഇങ്ങനെ നമ്മളെല്ലാവരും KPC പ്രസിഡന്റിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനും MV Govindan സാറിനും ഒക്കെ പരാതി കൊടുക്കാൻ തുടങ്ങിയാൽ കുറച്ച് അന്വേഷിക്കേണ്ടി വരും.
അന്വേഷിക്കണ്ടേ?
അന്വേഷിച്ചോട്ടെ. അല്ലെ കുറച്ചെനിക്ക് പതിനായിരക്കണക്കിന് ആൾക്കാർ കൊടുത്താൽ എന്താ ചെയ്യുക?
അറ്റ് എ ടൈം ഒരു പെൺകുട്ടിയോട് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് അറ്റ് എ ടൈം.
എന്നാണ് പറയപ്പെടുന്നത്. ആയതുകൊണ്ട്
അതിനാൽ അത് തെരഞ്ഞെടുപ്പിൽ UDFിന് ദോഷമായിട്ട് ബാധിക്കില്ല,
ഒരിക്കലില്ല, ഒരിക്കലും പറയില്ല.
ഗുണമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. കാരണം
ഗുണം ചെയ്യുകയോ ചെയ്യില്ല, തെറ്റായിട്ടൊന്നും പറയും. മറ്റുള്ള കേസുകളൊക്കെ സൈഡ് ലൈനിലാക്കിയിട്ട്
ഇന്ന് മുഖ്യമന്ത്രി വോട്ട് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിനെതിരെ നടത്തിയത്
അത് അദ്ദേഹത്തിന്റെ ജോലിയല്ലേ, അദ്ദേഹത്തിന്റെ ജോലിയല്ലേ. അദ്ദേഹം ഭരണ കക്ഷി നേതാവും മുഖ്യമന്ത്രിയാണ്. ഇനിയും ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഒരു അബദ്ധം കാണുന്നത് രൂക്ഷമായിട്ട് തന്നെ, രൂക്ഷമായിട്ട്.
താങ്കളുടെ മറ്റൊരു സുഹൃത്തു കൂടി ആരോപണ വിധേയനായിട്ടുണ്ട്, PT Kunju Muhammad.
എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. എനിക്ക്
അദ്ദേഹത്തിന് ഒരു പരാതിയെ യുവതി രംഗത്ത് വന്നിട്ടുണ്ട്.
അതിനെ എൻ്റെ കുറെ സുഹൃത്തുക്കളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പ്രത്യേകിച്ച് നിങ്ങൾക്കെതിരെ ചാനലായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അന്ന് PT John Brittas മരിച്ചുപോയ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ആ പേരിലൊക്കെ കേസ് വരുമോ വരാന്നുള്ളത്. അതുപോലെ എന്താ
ആ കേസിന്റെ മെറിറ്റിനെ എങ്ങനെയാണ് കാണുന്നത്? അത് ആ കേസിന്റെ മെറിറ്റ് എങ്ങനെയാണ് കാണുന്നത്? അതൊരു ആരോപണമായിട്ടാണോ കാണുന്നത്?
അല്ല, തെളിയിക്കപ്പെട്ട ആരോപണമല്ലേ. PT കുഞ്ഞുമുഹമ്മദിന്റെ പേര് വ്യക്തിപരമായി എനിക്ക് നല്ല ബഹുമാനമാണ്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.